മാത്രമേ ഈ ഒരു സ്ഥലമായിട്ട് ബന്ധമുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാൻ തുടങ്ങി. രസമൊക്കെ ഉണ്ട്. കുറച്ച് സ്ഥലമുണ്ട് നമുക്ക് ഇരിക്കാനും നടക്കാനൊക്കെ ആയിട്ട്. ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് മറ്റെവിടെയല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിക്കടുത്തുള്ള എടക്കാനം റിവർ വ്യൂ പോയിന്റിലാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും എടക്കാനം റിവർ വ്യൂ പോയിന്റിനെ കുറിച്ച്. ഞാൻ പുതുതായിട്ടൊന്നും പറയേണ്ടതൊന്നുമില്ല, കാരണം നമ്മൾ യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ മുന്നേയുള്ള അവസ്ഥയല്ല, വെള്ളമൊക്കെ കയറിയിട്ടുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഇപ്പോൾ വിസിറ്റേഴ്സൊക്കെ കുറവാണ്. എന്നാലും വൈകുന്നേരം ആകുമ്പോൾ ഇവിടെ വന്നിരിക്കാനൊരു രസമൊക്കെ ഉണ്ട്. മുന്നേ നമ്മളിവിടെ വന്ന സമയത്തൊക്കെ തന്നെ ഇവിടെ ആളും ബഹളവും ഒക്കെ ആയിരുന്നു. നമുക്ക് ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ഒന്നും ഉണ്ടായില്ല. പക്ഷെ ഇന്ന് വന്നപ്പോൾ ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. വളരെ കാമായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയറിൽ നമ്മളിങ്ങനെ ദൂരെ നിന്ന് ഒരു ക്ഷേത്രത്തിലെ പാട്ടൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ നല്ലൊരു റിലീഫ് ഉണ്ടാവില്ല. ഇപ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഫീലിങ്ങും അതാണ്. ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, അവിടുത്തെ പാട്ട് കേൾക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് കുട്ടികൾ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എന്താ പറവകളും കിളികളൊക്കെ പറക്കുന്നതും അങ്ങനത്തെ ശബ്ദങ്ങളും ഒക്കെയാണ് ഇവിടെ ഉള്ളത്. വളരെ നല്ല രസമാണ് ഇപ്പോൾ ഇവിടെ വന്നിരിക്കാൻ തന്നെ. പക്ഷെ വെള്ളം കയറിയതിൻ്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് ഒരുപാട് വിസിറ്റേഴ്സ് വരുമ്പോൾ അതിൻ്റേതായ വേറെ ബുദ്ധിമുട്ടുകളും നമുക്ക് ഉണ്ടാവും. എൻ്റെ മുഖത്ത് നിങ്ങൾ കാണുന്നുണ്ട് ഒരു സൂര്യപ്രകാശം ഇങ്ങനെ അടിക്കുന്ന ഒരു സൺകിസ്ഡ് ഫീല്. ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇവിടെ എന്തായിരിക്കും ഫീൽ എന്ന് നിങ്ങൾ അറിയണമെങ്കിൽ ഇവിടെ തന്നെ വന്ന് അത് അനുഭവിച്ചാലേ മനസ്സിലാവും. ശരിക്കും പറഞ്ഞാൽ ഈ സ്ഥലം എൻ്റെ വീടിന് വളരെ അടുത്താണ്. പക്ഷേ ചെറുപ്പത്തിലൊന്നും നമ്മളൊന്നും ഇങ്ങോട്ട് വരാറോ ഒന്നുമില്ല. പലപ്പോഴും വന്നാലായി അത്രമാത്രം ഈ ഒരു സ്ഥലമായിട്ട് ബന്ധമുള്ളൂ. ഇപ്പോൾ ഇവിടെ വന്ന് ഇവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയറൊക്കെ ഇഷ്ടപ്പെട്ട് തുടങ്ങിയ ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാൻ തുടങ്ങി. നമ്മുടെ ഒരു ഈവനിങ് ടൈമൊക്കെ വളരെ നല്ല രസത്തിൽ സ്പെൻഡ് ചെയ്യാം. നമുക്ക് ഒരുപാട് ദൂരെയൊന്നും പോകേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിനടുത്ത്, എല്ലാവരുടെ വീട്ടിനടുത്തും എല്ലാവരുടെ നാട്ടിലും ഇതുപോലെ വളരെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങളുടെ നാട്ടിലുള്ള ഇങ്ങനത്തെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കണ്ടെത്തി നിങ്ങൾ നിങ്ങളുടെ വൈകുന്നേരങ്ങളൊക്കെ അവിടെ പോയി എൻജോയ് ചെയ്യുക. അപ്പം നമ്മുടെ എടക്കാനം പുഴയോരത്തിൻ്റെ ഒരു സൈഡാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
എടക്കാനം റിവർ വ്യൂ പോയിന്റിന്റെ വേറൊരു സൈഡ് ഉണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോൾ അതിലോട്ട് പോകുന്ന വഴിയാണിത്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമുക്കൊരു നല്ല വ്യൂ തോന്നിയിട്ട് അങ്ങനെ ഒന്ന് കാറ് ജസ്റ്റ് സ്റ്റോപ്പ് ആക്കിയതാണ്. നല്ല രസമുണ്ടല്ലേ രണ്ട് സൈഡും കാണാൻ, ഇങ്ങനെ ഒരു കലുങ്കും അതിന്റെ രണ്ട് സൈഡും. ഇനി ഇവിടുന്ന് നമ്മൾ പോകുന്ന റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര എന്താ ടാറിട്ട റോഡൊന്നുമല്ല, മണ്ണിട്ട റോഡാണ്. കുറച്ച് ദൂരം ഉണ്ട് പോവാൻ. അങ്ങനെ പോയിട്ട് നമുക്കിനി അടുത്ത കാഴ്ച കാണാം എന്താന്നുള്ളത്.
നമ്മുടെ ഇരിട്ടിക്കടുത്തുള്ളൊരു സ്ഥലമാണെന്നൊന്നും തോന്നില്ല. നമ്മൾ എവിടെയോ ഒരു എന്താ സിനിമ ഷൂട്ടൊക്കെ ചെയ്യുന്ന പോലത്തെ ഒരു അങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ എത്തിയ പോലത്തെ ഒരു ഫീലാണ് എനിക്ക് തോന്നുന്നത്. എന്ത് രസമാണ് കാണാനല്ലേ, നിങ്ങളൊന്ന് നോക്കിയാട്ടെ, കാണാൻ നല്ല ഭംഗിയില്ലേ. ഇങ്ങനെ എന്താ വെള്ളക്കൊച്ചകളൊക്കെ വന്ന് അവിടെ ആ മരത്തിൻ്റെ മേലേക്ക് ഇരിക്കുന്നുണ്ട്. അതൊക്കെ ക്യാമറയിലൂടെ എത്രമാത്രം നിങ്ങൾക്കത് രസമുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷെ നേരിട്ടത് കാണുമ്പം ഭയങ്കര ഫീലാണ്. നല്ല വൈബാണ് ഇവിടെ. നിങ്ങൾ ഈ കാഴ്ച നോക്കാം, എൻ്റെ പുറകിൽ നമുക്കിങ്ങനെ കൺകുളിർക്കെ കണ്ടോണ്ടിരിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ ഈ സുന്ദര സ്ഥലത്ത് വെച്ചിട്ട് നിർത്തുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.